ഇത്തവണത്തെ ഓണാഘോഷം കൃഷ്ണകുമാറിന്റെ കുടുംബത്തിൽ നടന്നത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടാണ്. ദിയയുടെ കുട്ടിക്കും സിന്ധുവിന്റെ അച്ഛനും സുഖമില്ലാത്തതിനാലാണ് എല്ലാം മാറ്റിവെച്ചത്. ആഘോഷത്തെക്കുറിച്ചുള്ള ഫോട്ടോകളും വീഡിയോകളും ഇതിനോടകം തന്നെ വൈറലായി മാറിയിരുന്നു. സിന്ധു കൃഷ്ണകുമാർ സദ്യ വിളമ്പുന്നതിനിടെ ജോലിക്കാരോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചത് വാർത്തകളിൽ ഇടം പിടിച്ചു. സിന്ധു കൃഷ്ണകുമാറിന്റെ വ്ലോഗ് പുറത്തു വന്നതോടെ ഇപ്പോൾ മറ്റൊരു കാര്യമാണ് വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നത്. രണ്ടുപേരുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടതിന് ശേഷം ഓണം ആഘോഷിക്കാമെന്നാണ് ഈ കുടുംബം കരുതിയത്. പക്ഷെ സിന്ധുവിന്റെ അച്ഛന് മാത്രം ആഘോഷത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. നിശ്ചയിച്ച ദിവസം അച്ഛന്റെ ഡിസ്ചാർജ് നടന്നില്ല എന്നതാണ് കാരണം. തിരുവോണ ദിവസം ആഘോഷങ്ങൾക്കായി സദ്യ അടക്കം കുടുംബം ബുക്ക് ചെയ്തിരുന്നു. പിന്നീടത് ക്യാൻസൽ ചെയ്താണ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ഓണം ആഘോഷിച്ചത്. സിന്ധുവിന്റെ പിതാവ് ആ സമയത്തും ICUവിൽ തന്നെയായിരുന്നു. അച്ഛൻ ICUവിലായിരിക്കുമ്പോഴും ഓണം ആഘോഷിക്കാൻ തീരുമാനിച്ചതിന്റെ കാരണം സിന്ധുവിന്റെ പുതിയ വീഡിയോയിൽ പറയുന്നുണ്ട്. 12 ദിവസം മുമ്പാണ് ഞാൻ അവസാനമായി വ്ലോഗ് ചെയ്തതെന്ന് പറയുന്നു. തിരുവോണ ദിവസം കുഞ്ഞും അച്ഛനും ആശുപത്രിയിലായിരുന്നതുകൊണ്ട് അത് കഴിഞ്ഞുള്ള വീക്കിൽ എല്ലാവരെയും വിളിച്ചുകൂട്ടി സദ്യയും ആഘോഷവുമൊക്കെ സംഘടിപ്പിച്ചു. തിരുവോണത്തിന് ബുക്ക് ചെയ്തിരുന്നുവെങ്കിലും നടന്നില്ല. അത് കുളമായി ക്യാൻസൽ ചെയ്തു. ശേഷം വീണ്ടും അതിന്റെ അടുത്ത ആഴ്ച ബുക്ക് ചെയ്തു. പക്ഷെ ഡാഡിക്ക് വീണ്ടും സുഖമില്ലാതായി. ഇനിയും ഫംഗ്ഷൻ ക്യാൻസൽ ചെയ്യേണ്ടെന്ന് കരുതി. കാരണം ഓമിയുടെ ആദ്യത്തെ ഓണമാണല്ലോ. അതിനാലാണ് ഡാഡിയുടെ അസാന്നിധ്യത്തിൽ സെലിബ്രേഷൻ നടത്തിയതെന്നാണ് സിന്ധു കൃഷ്ണ വ്ലോഗിൽ പറയുന്നത്. നിങ്ങൾ ആഘോഷിച്ചോളൂവെന്ന് ഡാഡി പറഞ്ഞു. കഴിഞ്ഞ കുറച്ച് അധികം മാസങ്ങളായി ഞങ്ങൾ കിംസിൽ വന്നും പോയും ഇരിക്കുകയാണ്. ഡാഡിയുടെ ഹെൽത്തിനെ കുറിച്ച് അന്വേഷിച്ച് പലരും മെസ്സേജ് അയച്ചിരുന്നു. ചെറിയൊരു സ്ട്രോക്കായിരുന്നു. കഴിഞ്ഞ വർഷവും സമാനമായ രീതിയിൽ വന്നിരുന്നു. ഇത്തവണയും അത് റിപ്പീറ്റായി. ചെറിയൊരു ബ്ലോക്കുണ്ട്. അത് നീക്കം ചെയ്യാനുള്ള സർജറി വൈകാതെ നടക്കും. എല്ലാം നന്നായി തന്നെ വരുമെന്ന് കരുതുന്നു. വിദഗ്ധരായ ഡോക്ടർമാരാണ് ഡാഡിയെ ചികിത്സിക്കുന്നതെന്നും സിന്ധു പറയുന്നു. അച്ഛൻ ആശുപത്രിയിലായിരുന്നപ്പോഴും ഓണം ആഘോഷിക്കാൻ തീരുമാനിച്ചതിന്റെ കാരണം സിന്ധു വ്ലോഗിൽ വിശദമായി പറഞ്ഞിരുന്നുവെങ്കിലും കമന്റ് ബോക്സിൽ വന്നുള്ള ആളുകളുടെ വിമർശനത്തിന് കുറവില്ല. സ്വന്തം അച്ഛൻ ICUവിൽ കിടക്കുമ്പോൾ ലേറ്റായിട്ടാണേലും ഓണം ആഘോഷിക്കാൻ കാണിച്ച ആ മനസ്സ്, ഭർത്താവ് ICUവിലായിരിക്കുമ്പോഴും ഓണാഘോഷത്തിനെത്തിയ അമ്മമ്മയ്ക്കിരിക്കട്ടെ ഒരു ബിഗ് സല്യൂട്ട് എന്നായിരുന്നു ചിലർ വിമർശിച്ചുകൊണ്ട് കുറിച്ചത്. സിന്ധു ഒന്നിനും മറുപടി നൽകിയില്ലെങ്കിലും താരപത്നിയുടെ ആരാധകർ സിന്ധുവിന് വേണ്ടി ഹേറ്റേഴ്സിന് മറുപടി നൽകി. ആശുപത്രിയിൽ അഡ്മിറ്റായ ദിവസമൊന്നുമല്ലല്ലോ അവർ ആഘോഷിച്ചത്. വയസ്സായവർ എത്ര കാലം ഉണ്ടാകുമെന്നറിയില്ല. അതുകൊണ്ട് തന്നെ സിന്ധുവിന്റെ അമ്മ ആഘോഷത്തിൽ പങ്കെടുത്തതിൽ എന്താണ് തെറ്റ്? സിന്ധു മാതാപിതാക്കളെ നന്നായി തന്നെയാണ് നോക്കുന്നത്. വൃദ്ധസദനത്തിൽ തള്ളിയിട്ടിട്ടില്ലല്ലോ. ആശുപത്രിയിൽ ഉപേക്ഷിച്ച ശേഷമല്ലല്ലോ ഓണം ആഘോഷിച്ചത്. സെലിബ്രേഷന് ശേഷം ഉടനടി സിന്ധു ഓടിയെത്തുകയും ചെയ്തു അച്ഛന്റെ അരികിലേക്ക് എന്നിങ്ങനെയായിരുന്നു മറുപടികൾ.